ഹലോ, എല്ലാവർക്കും നമസ്കാരം. തമിഴ്നാട് യാത്രകൾക്കിടെ അടുത്തതായിട്ട് ഞങ്ങൾ കാണാൻ പോകുന്നത് രാമേശ്വരം ക്ഷേത്രമാണ്. രാമേശ്വരത്തേക്ക് പോകുന്നത് പ്രസിദ്ധമായ പാമ്പൻ പാലത്തിലൂടെയാണ്. ഈ പാമ്പൻ പാലം 1988-ലാണ് ഇവിടെ റോഡ് ഗതാഗതത്തിനായിട്ട് ഈ പാമ്പൻ പാലം നിർമ്മിച്ചത്. അതിനു മുമ്പ് തമിഴ്നാടുമായിട്ട് രാമേശ്വരം ദ്വീപിന് ഗതാഗത സൗകര്യം എന്നത് പാമ്പൻ റെയിൽവേ പാലം മാത്രമായിരുന്നു. ബ്രിട്ടീഷ് ഭരണകാലത്ത് 1911-ൽ നിർമ്മാണം ആരംഭിച്ച് 1914-ൽ റെയിൽ ഗതാഗതം ആരംഭിച്ചതാണ് പാമ്പൻ റെയിൽവേ പാലം. അതാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 2 കിലോമീറ്റർ നീളമുള്ളതാണിത്. ഇത് ഇന്ത്യയിലെ ആദ്യത്തെ കടൽപ്പാലാണ്. 2010-ല് ബാന്ദ്ര വേർലി സീലിങ്ക് തുറക്കുന്നത് വരെ ഇതായിരുന്നു ഏറ്റവും നീളമേറിയ കടൽപ്പാലം. ഇതിൻ്റെ മധ്യഭാഗത്തായിട്ട് കപ്പലുകൾക്ക് കടന്നു പോകുവാൻ പാകത്തിൽ ഇരുവശത്തേക്കും ഉയർത്താവുന്ന ഒരു ഭാഗവുമുണ്ട്. കുറേ കാലം മുൻപ് വരെ ഇത് വിസ്മയകരമായ ഒരു സംവിധാനമായിരുന്നു. 1964-ലെ രാമേശ്വരം ചുഴലിക്കാറ്റിൽ ഈ പഴയ പാലം തകരുകയും വിപുലമായ അറ്റകുറ്റപ്പണികൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്. 2020-ൽ ഈ പാലത്തിന് പകരമായി പുതിയൊരു റെയിൽവേ പാലം നിർമ്മാണം ആരംഭിച്ചിട്ടുമുണ്ട്. എന്നാൽ 2022 മുതൽ പഴയ പാലം ദുർബലമായത് മൂലം ഇതുവഴിയുള്ള റെയിൽവേ ഗതാഗതം ഇപ്പോൾ നിർത്തിവച്ചിരിക്കുകയാണ്. ഈ ഭാഗത്തെല്ലാം വിപുലമായ രീതിയിൽ മത്സ്യബന്ധനം നടക്കുന്ന സ്ഥലങ്ങളുമാണ്. അതിൻ്റെ തോണികളൊക്കെയാണ് അവിടെ കാണുന്നത്. ചെറിയ ബോട്ടുകളും ഒക്കെ നമുക്ക് ഈ പരിസരത്ത് അനേകമായിട്ട് കാണാനായിട്ട് പറ്റും. വൈകുന്നേരത്തോടെയാണ് ഞങ്ങൾ രാമേശ്വരം ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നത്. ഇവിടെ പ്രസിദ്ധമായ 22 തീർത്ഥക്കുളങ്ങളുണ്ട്. അതിലെ സ്നാനമാണ് ഇവിടുത്തെ പ്രധാന പരിപാടികൾ. അതാണ് കൂടെയുള്ളവരുടെ ഉദ്ദേശം. ആദ്യം സ്നാനം ചെയ്യേണ്ടത് സമുദ്രത്തിലാണ്. അതിനു വേണ്ടിയിട്ട് ക്ഷേത്രത്തിനടുത്തുള്ള ബംഗാൾ ഉൾക്കടലിൻ്റെ ആഴം കുറഞ്ഞ ബീച്ചിനടുത്ത് ഉള്ളൊരു ഭാഗത്ത് എല്ലാവരും കൂടി ഇറങ്ങിയിരിക്കുകയാണ്. ഇങ്ങനെ സമുദ്രത്തിൽ സ്നാനം ചെയ്യുന്നതിന് അഗ്നിതീർത്ഥം എന്നാണ് പറയുന്നത്. ഈ ഭാഗത്തെ ബീച്ചിനെ അഗ്നിതീർത്ഥം ബീച്ച് എന്നാണ് അറിയപ്പെടുന്നത്. എല്ലാവരും സമുദ്രത്തിൽ അതിനുവേണ്ടി ഇറങ്ങി സ്നാനം ചെയ്യുകയാണ്. അധികം സമയമില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് തന്നെ എല്ലാവരും ഒന്ന് മുങ്ങി പോരുകയാണ്.
സമുദ്രസ്നാനത്തിന് ശേഷം ക്ഷേത്രവളപ്പിൽ ഈറനായി പ്രവേശിച്ചാണ് മറ്റ് തീർത്ഥങ്ങളിലെ സ്നാനം ചെയ്യേണ്ടത്. ഇവയെല്ലാം കിണറുകളാണ്. അതിനാൽ ഇവിടെ നിന്നും വെള്ളം ബക്കറ്റിൽ കോരിയെടുത്ത് വേണം സ്നാനം ചെയ്യുവാൻ. അതിന് സഹായിക്കുവാൻ ഇവിടെ തന്നെ ഫീസ് നൽകിയാൽ വാളണ്ടിയേഴ്സിനെ ലഭ്യമാണ്. അവരാണ് ക്രമമായി എല്ലാ തീർത്ഥങ്ങളിൽ നിന്നും വെള്ളം കോരിയെടുത്ത് തീർത്ഥാടകരുടെ തലയിലൂടെ ഒഴിക്കുന്നത്. വിഷ്ണുവിൻ്റെ അവതാരമായ ശ്രീരാമൻ ഒരു ബ്രാഹ്മണനായ ലങ്കൻ രാജാവ് രാവണനെ യുദ്ധത്തിൽ വധിക്കേണ്ടി വന്നതിൽ പശ്ചാത്തപിക്കുകയും ഇതിനായി കൈലാസത്തിൽ നിന്നും ശിവലിംഗം കൊണ്ടുവരാൻ തൻ്റെ ഭക്തനായ ഹനുമാനോട് ആവശ്യപ്പെടുകയും ചെയ്തു. ഹനുമാൻ ശിവലിംഗമായി വരുവാൻ താമസിച്ചതിനാൽ ഭാര്യ സീതാദേവി മണൽ കൊണ്ട് ഒരു ശിവലിംഗം നിർമ്മിച്ച് ഇവിടെ പ്രതിഷ്ഠിച്ചു. അപ്രകാരം രാമേശ്വര ക്ഷേത്രത്തിൽ രണ്ട് ശിവലിംഗ പ്രതിഷ്ഠകൾ കാണാൻ കഴിയും. ഒന്ന് സീതാദേവി സൃഷ്ടിച്ച് പ്രതിഷ്ഠിച്ച രാമലിംഗവും മറ്റൊന്ന് ഹനുമാൻ കൊണ്ടുവന്ന വിശ്വലിംഗവുമാണ്. ശ്രീരാമൻ്റെ ആവനാഴിയിലെ 22 അമ്പുകളെ പ്രതിനിധീകരിച്ചാണ് ക്ഷേത്ര ഇടനാഴികളിൽ 22 തീർത്ഥജല കിണറുകൾ ഉള്ളത്. ഇതിൽ ആദ്യത്തേത് മഹാലക്ഷ്മി തീർത്ഥമാണ്. ഈ വെള്ളത്തിൽ കുളിച്ചാൽ മഹാലക്ഷ്മിയുടെ അനുഗ്രഹവും സമ്പത്തും ലഭിക്കുമെന്നാണ് വിശ്വാസം. രണ്ടാമത്തെ സാവിത്രി തീർത്ഥം, മൂന്നാമത്തെ ഗായത്രി തീർത്ഥം, നാലാമത്തെ സരസ്വതി തീർത്ഥം എന്നിവയിൽ കുളിക്കുന്നത് എല്ലാ ശാപങ്ങളിൽ നിന്നും മുക്തിയും രോഗസൗഖ്യവും ലഭിക്കുമെന്ന് വിശ്വസിക്കുന്നു. അഞ്ചാമത്തെ സേതുമാധവ തീർത്ഥത്തിൽ കുളിച്ചാൽ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ലഭിക്കും എന്നാണ് വിശ്വാസം. ആറാമത്തെ ഗന്ധമാദന തീർത്ഥം അനുഗ്രഹം നേടാനും സമ്പത്ത് നേടാനും ദുഷ്കർമ്മങ്ങളിൽ നിന്ന് സ്വയം ശുദ്ധീകരിക്കുവാനും ഇവിടെ ഭക്തർ കുളിക്കുന്നു. ഏഴാമത്തേത് കവചതീർത്ഥമാണ്, സ്വർഗപ്രാപ്തിക്ക് സഹായിക്കുന്നു. എട്ടാമത്തെ ഗവായ തീർത്ഥം ആഗ്രഹവൃക്ഷത്തിൽ നിന്ന് അഭയം ഉറപ്പാക്കുന്നു. ഒൻപതാമത്തെ നളതീർത്ഥമാണ്, സൂര്യനിൽ നിന്നുള്ള ജ്ഞാനം ലഭിക്കുന്നു. പത്താമത്തെ നീളതീർത്ഥമാണ്, അഗ്നിയോഗയുടെ ഗുണം പ്രദാനം ചെയ്യുന്നു. 11-ാമത്തേത് സാങ്കു തീർത്ഥമാണ്, നന്ദികേടിൽ നിന്നുള്ള പശ്ചാത്താപത്തിന് അവസരം നൽകുന്നു. 12-ാമത്തെ ചക്രതീർത്ഥം നല്ല ആരോഗ്യം പ്രദാനം ചെയ്യുന്നു. 13-ാമത്തെ ബ്രഹ്മഹത്യാ വിമോചന തീർത്ഥം ഗോഹത്യയിൽ നിന്ന് ഉള്ള പാപം മോചിപ്പിക്കുന്നു. 14-ാമത്തെ സൂര്യതീർത്ഥം, 15-ാമത്തെ ചന്ദ്രതീർത്ഥം എന്നിവ ഭൂതം, ഭാവി, വർത്തമാനം എന്നീ കാലങ്ങളെക്കുറിച്ചുള്ള അറിവ് നൽകുന്നു. 16-ാമത്തെ ഗംഗാതീർത്ഥം, 17-ാമത്തെ യമുനാ തീർത്ഥം, 18-ാമത്തെ ഗയാ തീർത്ഥം എന്നിവ ഇന്ത്യയിലെ പ്രധാന നദികളിലെ സ്നാനത്തിൻ്റെ ഗുണങ്ങൾ നൽകുന്നു.
19 ശിവതീർത്ഥമാണ്. വിഷ്ണു, ശിവൻ എന്നിവരുടെ അനുഗ്രഹം ലഭിക്കുന്നു. 20 സത്യാമൃത തീർത്ഥമാണ്. പാപങ്ങളിൽ നിന്ന് മുക്തി നൽകുന്നു. 21-ാമത്തെ സർവതീർത്ഥം അകത്തെ ഇടനാഴിയിലാണുള്ളത്. മറ്റെല്ലാ തീർത്ഥങ്ങളിലും കുളിക്കുന്നതിനുള്ള ഗുണം ഈ സർവതീർത്ഥത്തിൽ സ്നാനം ചെയ്താൽ ലഭിക്കുന്നുണ്ട്. 22-ാമത്തത് കോടി തീർത്ഥമാണ്. എല്ലാ തീർത്ഥങ്ങളിലും വെച്ച് ഏറ്റവും പവിത്രമായതിനാൽ ആണ് ഇതിനെ കോടി തീർത്ഥമെന്നറിയപ്പെടുന്നത്. തന്റെ ദുഷ്ടനായ അമ്മാവൻ കംസനെ കൊന്ന പാപത്തിൽ നിന്നും ശ്രീകൃഷ്ണനെ മോചിപ്പിച്ചത് ഈ തീർത്ഥത്തിലെ സ്നാനമാണെന്ന് വിശ്വസിക്കുന്നു. ക്ഷേത്രത്തിനുള്ളിലെ 22 തീർത്ഥങ്ങൾ ഉൾപ്പെടെ രാമേശ്വരം ദ്വീപിലും പരിസരത്തുമായി 64 തീർത്ഥങ്ങൾ ഉണ്ടെന്നാണ് വിശ്വാസം. സ്കന്ദപുരാണം അനുസരിച്ച് അവയിൽ 24 എണ്ണം വളരെ പ്രധാനവുമാണ്. 22 തീർത്ഥങ്ങളിലെ സ്നാനത്തിന് ശേഷം ഈറൻ മാറിയ ശേഷമാണ് ദർശനത്തിന് പോകുന്നത്. ഇന്ത്യയിലെ 12 ജ്യോതിർലിംഗ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ശിവന് സമർപ്പിച്ചിരിക്കുന്ന ഈ രാമനാഥസ്വാമി ക്ഷേത്രം. അതിമനോഹരമായ ഘടന, ഗംഭീരമായ ഗോപുരങ്ങൾ, സങ്കീർണമായ ശില്പങ്ങൾ, ഇടനാഴികൾ എന്നിവ ഈ ക്ഷേത്രത്തെ ഒരു വാസ്തുവിദ്യാ വിസ്മയമാക്കുന്നു. ലിംഗരൂപത്തിലുള്ള ശിവനാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. നിലവിലെ രൂപത്തിലുള്ള ക്ഷേത്രം 17-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ചതാണെന്ന് കരുതുന്നു. 4000-ത്തിലധികം പില്ലറുകളോടും 3850 അടിയിലധികം നീളത്തോടും കൂടിയ ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ ഇടനാഴിയോട് കൂടിയ ഈ അതിമനോഹര ക്ഷേത്രം ജീവിതത്തിൽ ഒരിക്കലെങ്കിലും സന്ദർശിക്കേണ്ട സ്ഥലം തന്നെയാണ്. ക്ഷേത്രത്തിനകത്ത് വീഡിയോയും ഫോട്ടോയും അനുവദിക്കാത്തതിനാൽ വിസ്മയകരമായ പല മുഹൂർത്തങ്ങളും ചിത്രീകരിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. അടുത്ത വീഡിയോയുമായി കാണും വരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.